ഹനാന്റെ വ്ലോഗിലൂടെ മനുഷ്യത്വത്തിന്റെ ഒരു അടയാളമായി നമ്മൾ ഏറ്റെടുത്ത ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ സലീം സലീം സലീം
സോ സലീം ഖാന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ ഒന്നാവും ഇന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അത് നമ്മൾ ഹനാൻ ഷാൻ്റെ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടി പോവാട്ടോ. പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇൻട്രോ കാര്യങ്ങളൊന്നും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ആദ്യം പോണില്ല എന്നാ തീരുമാനിച്ചിരുന്നത്. നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ അല്ലേ, പോണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ പോണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഇവാന് തെറ്റിയിട്ടും കരഞ്ഞിട്ടൊക്കെ അതിനൊരു വീഡിയോ എന്തെങ്കിലും കാണിക്കണ്ടേ. ഇതെന്തിനാ കരയണേ?
ഹനാൻഷാനെ കാണാൻ
ഉം നാളെ സ്കൂൾക്ക് പോവാ, സ്കൂളിട്ട് ഇവിടെ വരിക. നാളെ സ്കൂൾക്ക് പോണ്ടേ? പിന്നെ എങ്ങോട്ടാ പോണ്ടേ? ഹനാൻഷാനെ കാണാനോ? സ്കൂൾ മുടക്കിട്ടോ? അതിന് ഹനാൻഷ വൈകുന്നേരം വരുന്നതേ. എന്റെ സ്കൂൾ അപ്പം തന്നെ വിട്ട് ഇങ്ങോട്ട് വരുമല്ലോ. ഇവാനെ, ഇവാൻ പിന്നെ അവിടെ ഭയങ്കര തിരക്കാക്കി, നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ. ഇന്ന് രാവിലെ അവന് സ്കൂളിൽ പോയപ്പോ പോണില്ലാന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അവന് തെറ്റിയിട്ടൊക്കെയാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനിപ്പോ അവന്റെ സ്കൂളിന്റെ അവിടെ വന്നുകൊണ്ട് അവനെ വെയിറ്റ് ചെയ്യണം. അവനറിയില്ല പോണുണ്ടെന്നുള്ളത്. ഞാനിവിടെ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ എനിക്ക് ഇൻട്രോ എടുക്കുമ്പോൾ കുറേ വണ്ടികളും ആൾക്കാരൊക്കെ പോകുമ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കണോ നിർത്തണൊക്കെ. അപ്പൊ ഇനി ഇവാന് വന്നിട്ട് ബാക്കി വീഡിയോസും പിന്നെ അവിടുത്തെ എത്രത്തോളം വിഷ്വൽസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല ക്രൗഡായിരിക്കും. അപ്പൊ അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ പറ്റണ അത്ര ഇതിൽ കാണിക്കാം.
യെസ്, ഞാൻ ഹനാൻഷാനെ കാണാൻ പോവാ.
ഈ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഇവാൻ പറയല് ഹനാൻഷ സ്റ്റൈലാണെന്നാണ്. അപ്പൊ ആ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുക്കണു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ടിങ്ങാണ്ട് പോവാണ് അല്ലേ? പോവല്ലേ? വീട്ടിൽ പോയാലോ? നമ്മളെത്തിയ സമയത്ത് അവിടെ കുറച്ചും കൂടി അറേഞ്ച്മെന്റ്സ് ഒക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കോളേജിലെ സ്കൂളിലൊക്കെ പിള്ളേർ വന്നിട്ട് ഒരുപാട് പേര് ഉണ്ടായിരുന്നു. അറേഞ്ച്മെന്റ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്ക് പോയിട്ടോ. കാരണം ഈ സമയത്തുള്ള ഫ്രണ്ടിൽ പോയി നിന്നാലുള്ളല്ലോ നമുക്ക് പ്രോഗ്രാം നല്ല രീതിയിൽ കാണാൻ പറ്റുക എന്നുള്ള രീതിയിൽ നിന്നു. പക്ഷെ പ്രോഗ്രാം തുടങ്ങിയ സമയത്ത് എവിടെ നോക്കി ആളുകൾ തിരക്കി തിരക്കി നമ്മളൊക്കെ ബാക്കൊക്കെ പോയി. ഇവാനൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്.
ഓളം ആളുകൾ. ഇന്നത്തെ ക്ലാസ്സും തിരക്കൊക്കെ കഴിഞ്ഞോ നിങ്ങളുടെ? ഇന്ന് ക്ലാസ്സിൽ പോവാത്ത എത്ര പേരിവിടെ ഉണ്ട്? ഇത്രയും പേരൊന്നും ക്ലാസ്സിൽ പോയിട്ടില്ലേ? അപ്പൊ പിന്നെ
പോകേണ്ട ദൂരൊരാടും കാത്തു നിൽക്കാതെ, കേൾക്കണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ഇത് ഹനാൻഷ വരുന്നതിന് മുന്നേ അവിടെ ചെക്കന് പാട്ട് പാടിയതാട്ടോ. ആരാ പാടിയതെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവിടുന്ന് സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ വീഡിയോ എടുത്തെന്ന് മാത്രം. ആരാ പാടണ എന്താണെന്നും കണ്ടിട്ടില്ല. പിന്നെ നല്ല ക്രൗഡായ സമയത്ത് പിന്നെ ഞാൻ ഈ വാനെ ഫ്രണ്ടിലേക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വളണ്ടിയേഴ്സും ഒക്കെ നിൽക്കുന്ന ആ ഒരു സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നിർത്തി എന്തായാലും ക്രൗഡിൽ പെട്ടാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാനവിടെ വളണ്ടിയേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരപ്പം തന്നെ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ നിർത്തിയിട്ടോ. അതെന്തായാലും ഭയങ്കര യൂസ്ഫുള്ളായി.
വഴി ക്ലിയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാണ്, ഈ ഒരൊറ്റ വഴിയെ എൻട്രി എക്സിറ്റിന് നമുക്കുള്ളൂ. അപ്പൊ ആ സ്പേസ് നമുക്ക് നിർബന്ധമായിട്ടും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സെലിബ്രേഷൻസിന്റെ ഭാഗമാകാൻ ലോകമെമ്പാടുമുള്ള സംഗീത ആസ്വാദകരുടെ മനസ്സ് കീഴടക്കിയ എല്ലാവരെയും കാണാനായി മണ്ണാർക്കാടിന്റെ മണ്ണിലേക്കായി എത്തുകയാണ്. ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കാം ഈ ഒരു വലിയ വേദിയിലേക്ക്. മണ്ണാർക്കാടിന്റെ സ്വപ്ന വേദിയുടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും കാത്തിരിക്കുന്ന പോലെ തന്നെ മണ്ണാർക്കാടിന്റെ മണ്ണിലേക്ക് സഫ്രോൺ മന്തിയുടെ ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻസിന്റെ ഭാഗമാകാൻ സംഗീത ലോകത്തെ ഈ സുൽത്താനെ നമ്മൾ ക്ഷണിക്കുകയാണ്. മണ്ണാർക്കാടിന്റെ ഒരു കടലോളം സ്നേഹമായിട്ട് നിലനിർത്തിക്കൊണ്ട് ജനസാഗരമായി മാറിയിരിക്കുന്ന ഈ വലിയ വേദിയിലേക്ക് ഹനാൻഷായെ മണ്ണാർക്കാടിന്റെ മണ്ണിലേക്കായി വരവേൽക്കുകയാണ്. ആഘോഷക്കടലായി മാറുന്ന മണ്ണാർക്കാട്, ആവേശമായി മാറുന്ന മണ്ണാർക്കാടിലേക്ക് ഹൃദയപൂർവ്വം നമുക്ക് ക്ഷണിക്കാം. ഏറെ സ്നേഹത്തോടെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട the one and only Hanan Shah. മണ്ണാർക്കാടിന്റെ സ്നേഹ
അവിടെ കംപ്ലീറ്റ് മ്യൂസിക് ആയതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ ഓൺ വോയിസുള്ള ഭാഗങ്ങളായിട്ട് കാണിക്കാൻ പറ്റില്ല. അതൊക്കെ കട്ട് ചെയ്യേണ്ടി വരികയാണ്. നിങ്ങൾക്ക് അത് കാണുന്നതായിരിക്കും കുറച്ചും കൂടി ഇഷ്ടം എന്നറിയാം, പക്ഷെ അതൊക്കെ കട്ട് ചെയ്യേണ്ടി വരികയാണ്. സോങ്സൊക്കെ ഞാൻ ഷോർട്സിൽ കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ അടുത്തായിട്ട് അവരുടെ വീഡിയോയിലൂടെ ഫേമസ് ആയിട്ടുള്ള സലീംക്ക വരുന്നുണ്ട്. പിന്നെ അവരുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് അവരൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും തിരക്കുന്നെടുത്ത വീഡിയോ.
നല്ലൊരു കൈയടിയോട് കൂടെ തന്നെ the one and only Hanan Shah. മണ്ണാർക്കാടുകാരെ കാണാൻ ദയവായി തിരക്കിലേക്ക് പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഈച്ചു, the one and only Ihsan. നമ്മുടെ സ്വന്തം ഈച്ചു വേദിയിലേക്ക് വരുന്നു. None other than ഞങ്ങളുടെ സ്വന്തം അഫീഫ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അഫീഫ് വേദിയിലേക്ക് വരികയാണ്. The one and only Nihal. ഹനാന്റെ വ്ലോഗിലൂടെ മനുഷ്യത്വത്തിന്റെ ഒരടയാളമായി നമ്മൾ ഏറ്റെടുത്ത ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ സലീം
കൂടാതെ ഈ പ്രോഗ്രാമിന് അവരുടെ ഉമ്മച്ചി ഷാനു, ജിമ്മി, സൽമാൻ, ബാസിൽ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവരുടെ ഉമ്മച്ചിയൊന്നും അങ്ങനെ പ്രോഗ്രാമിനൊന്നും പോലില്ലെന്ന് അവരുടെ വീഡിയോയിൽ കേൾക്കുന്നുണ്ട് ക്രൗഡ് കാരണം. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേദിയിലേക്ക്. ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നവർ ലെഫ്റ്റ് സൈഡിലേക്ക് മാറി നിൽക്കാം. ഓക്കെ അല്ലേ? ഞാൻ ഹനാനെ മൈക്ക് കൊടുക്കട്ടെ?
നമസ്കാരം മണ്ണാർക്കാട്. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ?
ഓക്കെയാണ്, ഓക്കെയാണ്. ആ സ്പേസ് നിന്ന് ആ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പേസ് ക്ലിയർ ചെയ്ത് തരാം. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഒരു പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയാണ്. നിൽക്കുന്ന എല്ലാവരും റെഡി? ഹനാൻ നിങ്ങളോട് സംസാരിക്കും.
രാവിലെ കൊട്ടാരത്തിൽ കണ്ടാൽ നിന്നെ ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്റെ കിനാവ് കിലുക്കിയ ഹരേ. പാടിയോക്കാ. മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. സോ
എപ്പിസോഡായിട്ട് മാറിയ നമ്മുടെ സ്വന്തം സലീം സലീം അമ്മാർ. സലീം.
സോ സലീം ഖാന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ ഒന്നാവും ഇന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എന്ത് തോന്നുന്നു സലീം ഖാൻ?
എന്താ സലീമക്കൊക്കെ പറയാനുള്ളത്? ഈ ഒരു ജനസാഗരത്തിന്റെ മുന്നിൽ ഇത് വേറെ ലെവലാട്ടോ. സലീമാക്കാന്റെ സ്നേഹം മാത്രം.
സോ നമ്മൾ ആക്ച്വലി അന്ന് ആ ചായക്കടയിൽ പോണ ടൈമിൽ കുറച്ച് പേരെങ്കിലും വ്ളോഗ്സ് കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു മൂന്ന് മണി നാല് മണി നേരത്തല്ല നിങ്ങളെല്ലാവരെയും പോലെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങലുണ്ട്. അപ്പൊ അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പോയി വീഡിയോ എടുത്ത്. അന്ന് പുള്ളിക്ക് ഞങ്ങൾ അറിയില്ല, ഞങ്ങൾക്ക് പുള്ളിനെ അറിയില്ല. അങ്ങനെ വീഡിയോ എടുത്ത് ഞങ്ങൾ പോകുന്നത്. പിന്നെ തിരിച്ചെത്തിയപ്പോ തന്നെ രണ്ട് ദിവസം നേരം വെളുത്തപ്പോ തന്നെ പുള്ളിന്റെ ലൈഫൊക്കെ ആകെ മാറി, ഷോപ്പെല്ലാം സെറ്റായി. സോ മാഷാ അല്ലാ, എന്നും ജീവിതത്തില് നല്ലത് മാത്രം മറ്റൊരാൾക്ക് വരണമെന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന എല്ലാവരും ജീവിതത്തിലും വീണ്ടും.
മനസ്സിൽ കയറും. എല്ലാവരോടും ഇഷ്ടം മാത്രം സലീമാക്കാക്ക്. സഫ്രോൻ മന്തി ഇവിടെ സഫ്രോൻ മന്തിക്ക് സലീമാക്കാൻ ആശംസകൾ നേരുന്നു.
പിന്നെ അവരുടെ സോങ്സൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നിഹാലിൻ്റെയും അഫിൻ്റെ ഒക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും ക്രൗഡിലായിരുന്നു. ഇത് തന്നെ ഞാൻ ട്രൈപ്പോഡൊക്കെ പൊക്കി പിടിച്ചെടുത്ത വീഡിയോസാണ്.
Thank you so much. So ഇന്ന് എൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടാൻ ഞാൻ ഒരാളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരാണ്? ഈച്ചു, ഈച്ചു, ഈച്ചു. ഈച്ചുവിന് റെഡിയാ? ഓക്കെ.
സഫ്രോൺ മന്തിയുടെ ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻസിന്റെ ഭാഗമായി മണ്ണാർക്കാടിന്റെ സ്നേഹം ഏറ്റുവാങ്ങാൻ the one and only Eecha. ഈച്ചന്റെ പാട്ട് നമുക്ക് കേൾക്കാം. Hope you enjoy.
ഞാൻ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലൊക്കെ പോയി നിന്നതായിരുന്നു. പക്ഷേ പിന്നെ എന്നെ തട്ടി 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 ഞാൻ എത്രയോ ബാക്കിലായി. ഇത് പിന്നെ ട്രൈപ്പോഡൊക്കെ പൊക്കി പിടിച്ച് സൂം ചെയ്തൊക്കെ എടുത്ത വീഡിയോസാണ്. പിന്നെ അവരുടെ പ്രോഗ്രാം ഈ മണ്ണാർക്കാട് ഈ ഒരു സൈഡിലേക്കൊന്നും എപ്പോഴും അങ്ങനെ ഇല്ലാത്തത് കാരണം തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റിലൊക്കെ എപ്പോഴും അവരുടെ പ്രോഗ്രാം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു. വെച്ചാൽ ഭയങ്കര ക്രൗഡായിരുന്നു. എല്ലാ സ്ഥലത്തും നല്ല ക്രൗഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കണോണ്ടാണ്, എന്നാലും ഇവിടെ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടിലും ക്രൗഡാണെന്ന് അവർ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇതിൽ ക്രൗഡിൽ പെട്ട് ഞാൻ ബാക്കൊക്കെ പോകുന്ന സമയത്ത് എടുത്ത ചെറിയൊരു വീഡിയോ ക്ലിപ്പ് അറിയാതെ, അതായത് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അതിൽ പെട്ടതുണ്ടാവുമല്ലോ, അത് ഞാൻ അതിൻ്റെ ലാസ്റ്റ് കാണിക്കട്ടെ. അതിൻ്റെ ഇടയിൽ വെറുതെ അതൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവാനെ പിന്നെ ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ ഒഴിഞ്ഞ സ്റ്റേജിൻ്റെ ഭാഗത്ത് നിർത്തിയതുകൊണ്ട് തന്നെ ഞാൻ ക്രൗഡിൽ പെട്ടാലും വലിയ കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാലോ. അവനും കൂടി ഉണ്ടെങ്കിലാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അവനെ ആദ്യം തന്നെ സേഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പ്രോഗ്രാം ഫുള്ള് ഈ ഒരു സോങ്സ് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ ഒരു നിർവാഹ്യ, അതായത് വിഷ്വൽ കാണിക്കാൻ അതിൻ്റെ വോയിസ്
പരിചയപ്പെടുത്തി ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ഈ ബ്രാൻഡിനെ വളർത്തി വലുതാക്കുന്ന റിയൽ ഹീറോസ് ആണ് അവരെല്ലാം. Congratulations for that and great effort. So Hanan നമുക്ക് വേണ്ടി കുറേ പാട്ടുകളുമായിട്ട് ഇനി നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ആ ഷോർട്സൊക്കെ കാണാം, വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ക്രൗഡിൽ പെട്ട് കുടുങ്ങിയ സമയത്തിലൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഇതിൽ കാണിക്കാറുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അതും ഫുള്ളായിട്ട് നല്ല ചെറിയൊരു ഭാഗത്തിൽ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. പിന്നെ നമ്മുടെ ബാക്കി സോങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഷോർട്സൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷ്വലോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.